Hello guys, V3 കനാലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമുക്കിന്ന് ഒരു ഫ്രീ അഡോപ്ഷനും അതുപോലെ കുറേ സെയിൽസും വന്നിട്ടുണ്ട്. 2000 രൂപയ്ക്ക് തന്നെ നമുക്ക് സെയിൽസ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഗൈസ്, ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഒരു ഫ്രീ അഡോപ്ഷനാണ്. ഇതൊരു റോട്ട് വീലർ, മെയിൽ റോട്ട് വീലറാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മൂവാറ്റുപുഴ എറണാകുളമാണ്. അപ്പോൾ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് നോക്കുക. നമ്മുടെ തമ്മയിൽ കണ്ട പോലെ തന്നെ 2000 രൂപക്ക് നമ്മൊരു പൊമേറിയൻ സെയിലിന് വന്നിട്ടുണ്ട്. ഒരു മെയിൽ പൊമേറിയനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുന്നുണ്ട്. സോ ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് 5 ബീഗിൾ puppies സെയിലിന് വന്നിട്ടുണ്ട്. ഇതിൽ 3 മെയിലും 2 ഫീമെയിലുമാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ചോദിക്കുന്ന റേറ്റ് മെയിലിന് 11,000 രൂപയും ഫീമെയിലിന് 10,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ കോൺടാക്ട് ചെയ്യുക. ഈ പപ്പീസിനൊക്കെ ഏകദേശം 30 ദിവസം പ്രായവും പറയുന്നുണ്ട്. അപ്പോൾ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. ഗൈസ്, അടുത്തതായിട്ട് നമുക്കൊരു പഗ്ഗിൻ്റെ male and female puppy sale വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം 6,000 രൂപയാണ്. അടുത്തതായിട്ട് നമുക്കൊരു ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പി സെയിൽ വന്നിട്ടുണ്ട്. ഈ പപ്പിക്ക് ഏകദേശം 55 ദിവസമാണ് പറയുന്ന പ്രായം. അതുപോലെ തന്നെ ഫസ്റ്റ് വാക്സിനേഷനും കഴിഞ്ഞിട്ടുണ്ട്. ഈ പപ്പിയുടെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളിയാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 9,500 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് ഫീമെയിൽ GSD puppies sale വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഏകദേശം 9,500 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അടുത്തതായിട്ട് നമുക്കൊരു ഡാഷിൻ്റെ ഫീമെയിൽ പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം 2,500 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അവസാനമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഏകദേശം 6,500 ആണ്. ലൊക്കേഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്ത് നോക്കുക. സോ ഗൈസ്, ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും സെയിൽസ് അല്ലെങ്കിൽ ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ V3 കനാലിനെ Instagram ൽ കോൺടാക്ട് ചെയ്യുക.